Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഓ, ഇഷ്ടം പോലെ. എന്റെ ആഹാരം തേടി വാനരപ്പട ഇറങ്ങിയിട്ടുണ്ട് മലയോര ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും. വളരെ സൂക്ഷിക്കുക. വെള്ളത്തിൻ്റെ ടാങ്കിൻ്റെ അടപ്പ് ഇതുങ്ങൾ ഇളക്കി മാറ്റി അതിനകത്ത് കുളിക്കുന്ന പതിവുണ്ട്. അതുകൊണ്ട് ഭദ്രമായി അത് ലോക്ക് ചെയ്യണം. ഒപ്പം കതവൊക്കെ ലോക്ക് ചെയ്തിട്ട് വേണം പുറത്തു പോകാനായിട്ട്. ജനലും വാതിലും ഒന്നും തുറന്നിടരുത്. ആഹാര സാധനങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. പിന്നെ വാഴക്കുല, തേ തേങ്ങ, തേങ്ങാക്കൊലയല്ല, സോറി, തേങ്ങാക്കുല, പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റ് ഈ റംബൂട്ടാൻ ഇത്യാദി സാധനങ്ങളൊക്കെ ഇതുങ്ങൾ കാര്യമായി കൈവയ്ക്കും. എന്ത് ഈ വാഴക്കുലയൊക്കെ പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ട് കെട്ടി വയ്ക്കുന്നത് ഉചിതമായിരിക്കും. തെങ്ങിലൊക്കെ പിടിച്ച പണിയാണ്. അതും തെങ്ങിൻ്റെ തേങ്ങാക്കൊലകളൊക്കെ ചാക്ക് കൊണ്ട്, പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ട് കെട്ടി വയ്ക്കുക. എന്തായാലും അണ്ണന്മാരിറങ്ങിയിട്ടുണ്ട്, ജാഗ്രതൈ. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.